LAW HOUSE-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് ഓപ്പറേഷൻ പി ഹണ്ടും പോലീസിന്റെ പരിശോധനയെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോയിൽ പറഞ്ഞതാണ്. നിരവധി ആളുകൾ ആ വീഡിയോ കാണുകയുണ്ടായി, നല്ല അഭിപ്രായം പറയുകയുണ്ടായി. അപ്പോൾ നിയമലോകത്തെ പുതിയ അറിയിപ്പുകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാൻ നിങ്ങൾ വിട്ടുപോകരുത്. ഇന്ന് നമ്മൾ പറയുന്നത് ഓപ്പറേഷൻ പി ഹണ്ടും അതല്ലെങ്കിൽ കുട്ടികളുടെ നഗ്നത പ്രദർശിപ്പിക്കുന്ന തരത്തിലുള്ള വീഡിയോകൾ കാണുന്നതും അത് പ്രചരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നിന്ന് മദ്രാസ് ഹൈക്കോടതിയുടെ വിധിക്കെതിരെ വളരെ സുപ്രധാനമായ ഒരു വിധി വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാൻ നിങ്ങൾ വിട്ടുപോകരുത്. അതായത് ജനുവരി മാസം 11-നാണ് ഹരീഷ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ കയ്യിൽ നിന്ന്, മൊബൈൽ ഫോണിൽ നിന്ന് രണ്ട് വീഡിയോകൾ പരിശോധന സമയത്ത് പോലീസ് കണ്ടെടുക്കുന്നത്. ആ രണ്ട് വീഡിയോയിലും കുട്ടികളുടെ നഗ്നത പ്രദർശിപ്പിക്കുന്ന തരത്തിലുള്ള വീഡിയോകളായിരുന്നു ഉണ്ടായിരുന്നത്. പോലീസ് കേസെടുത്ത് 2012-ലെ പോക്സോ ആക്ട് പ്രകാരവും അതോടൊപ്പം തന്നെ 2000-ലെ IT act 67B പ്രകാരവും അദ്ദേഹത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. അദ്ദേഹം മദ്രാസ് ഹൈക്കോടതിയിൽ സമീപിച്ചു. ഹൈക്കോടതിയിൽ പ്രധാനമായിട്ടും അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ ഉന്നയിച്ചത് ഈ വീഡിയോയിൽ കണ്ടിരിക്കുന്ന കുട്ടിക്ക് 18 വയസ്സ് പൂർത്തിയായിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാൻ ഇപ്പോൾ യാതൊരുവിധ നിർവാഹവുമില്ല. അതോടൊപ്പം തന്നെ ഇദ്ദേഹം ഇത് ഷെയർ ചെയ്തിട്ടില്ല, മറ്റുള്ള ആളുകളിലേക്ക് കാണിച്ചു കൊടുത്തിട്ടില്ല, അദ്ദേഹം കണ്ടു എന്ന് മാത്രമാണ്, അത് അദ്ദേഹത്തിന്റെ സ്വകാര്യതയാണ്, അതിനുള്ള അവകാശമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം മദ്രാസ് ഹൈക്കോടതിയിൽ പ്രധാനമായിട്ടും കേസ് നടത്തിയത്. മദ്രാസ് ഹൈക്കോടതി അത് ശരിവെച്ചുകൊണ്ട് ഇങ്ങനെ കുട്ടികളുടെ നഗ്നത നിറഞ്ഞ വീഡിയോകൾ കാണുന്നതിൽ അത് തെറ്റില്ല എന്ന രീതിയിൽ വരുന്ന തരത്തിലുള്ള ഒരു ഉത്തരവ് പുറത്തു വന്നു. ആ ഉത്തരവിൽ മദ്രാസ് ഹൈക്കോടതി നിരവധി കാര്യങ്ങൾ പരാമർശിച്ചിട്ടുണ്ട്. അതിൽ ഇങ്ങനെ 18 വയസ്സ് പൂർത്തിയായിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാത്ത സാഹചര്യത്തിൽ, അതോടൊപ്പം തന്നെ ഇത് മറ്റുള്ള ആളുകളിലേക്ക് പങ്കുവെച്ചു കൊടുക്കാത്ത സാഹചര്യത്തിൽ, ഇത് ഡൗൺലോഡ് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ചെയ്യാത്ത സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും അത് ക്രൈം അല്ല എന്നാണ് മദ്രാസ് ഹൈക്കോടതിയുടെ അന്നത്തെ വിധി ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ സുപ്രീം കോടതി അത് തിരുത്തിയിരിക്കുകയാണ്. അങ്ങനെയല്ല, മൊബൈൽ ഫോണിൽ സൂക്ഷിക്കുന്നത് തെറ്റാണ്, 18 വയസ്സ് പൂർത്തിയായിട്ടില്ല എന്ന ഉത്തമ ബോധ്യത്തോടു കൂടി ഡൗൺലോഡ് ചെയ്യുന്ന ഇത്തരം വീഡിയോകൾ അത് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ സൂക്ഷിക്കുന്നുണ്ട് എങ്കിൽ അത് പോക്സോ ആക്ട് പ്രകാരവും IT act 67B പ്രകാരവും കുറ്റകരമാണ് എന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഇനി അതിനപ്പുറത്തേക്ക് ഒരു കോടതിയുടെ വിധി വരാനില്ലാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ അതിലൊരു തീരുമാനമായിരിക്കുകയാണ്. മൊബൈൽ ഫോണിൽ കുട്ടികളുടെ നഗ്നത പ്രദർശിപ്പിക്കുന്ന ചിത്രങ്ങൾ അതല്ലെങ്കിൽ വീഡിയോകൾ എന്നിവ ഡൗൺലോഡ് ചെയ്യുന്നത് വാട്സപ്പിലൂടെയോ അതല്ലെങ്കിൽ ഏത് സോഷ്യൽ മീഡിയ ആപ്പിലൂടെയും നിങ്ങൾ ഷെയർ ചെയ്യുന്നത്, ബ്രൗസ് ചെയ്യുന്നത്, അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും കുറ്റകരമാണ് എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഇത് മൊബൈൽ ഫോണിൽ സൂക്ഷിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് അവസരം കിട്ടിയാൽ മറ്റുള്ള ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്യുമെന്ന് തന്നെയാണെന്നാണ് സുപ്രീം കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ DY Chandrachud, JB Pardiwala, Manoj Mishra എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഈ ഒരു ഉത്തരവ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഓപ്പറേഷൻ പി ഹണ്ട് എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കാം. കേരള പോലീസ് പ്രത്യേകമായി ഇത്തരം കാര്യങ്ങൾ കണ്ടെത്താൻ വേണ്ടിയിട്ട് നടത്തുന്ന ഓപ്പറേഷനാണ് ഓപ്പറേഷൻ പി ഹണ്ട് എന്ന് പറയുന്നത്. ഇത് മൊബൈൽ ഫോണിൽ സെർച്ച് ചെയ്യുമ്പോൾ അതല്ലെങ്കിൽ ഇത്തരം വീഡിയോകൾ ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മൊബൈൽ IP address അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് അത് കൃത്യമായി ആരാണ് ഏത് സമയത്താണ് ചെയ്യുന്നത് എന്ന് ഐഡന്റിഫൈ ചെയ്യാനുള്ള സംവിധാനം നമ്മുടെ പോലീസിനുണ്ട്. അതുകൊണ്ട് തന്നെ അവർ അതിന്റെ തെളിവ് സഹിതമായിരിക്കാം നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത്.
ഇങ്ങനെ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ച mobile phone, computer, hard disk അത്തരത്തിലുള്ള ഉപകരണങ്ങളൊക്കെ പോലീസ് പിടിച്ചു കൊണ്ടുപോവുകയും കേസ് രജിസ്റ്റർ ചെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യം വളരെ ജാഗ്രതയോടുകൂടി ശ്രദ്ധിക്കുക. മറ്റുള്ള പോൺ സൈറ്റുകൾ കാണുന്നതിനെക്കുറിച്ചല്ല പറയുന്നത്, 18 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ ദൃശ്യങ്ങൾ കാണുന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. പല ആളുകളും അങ്ങനെ തെറ്റിദ്ധരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇത് രാജ്യത്ത് കേന്ദ്ര സർക്കാരിൻ്റെയും കുട്ടികളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനകളുടെയൊക്കെ താല്പര്യത്തിൻ്റെ ഭാഗമായി നടത്തുന്ന പരിശോധനയാണെങ്കിൽ പോലും ഇത് കേരളത്തിൽ വളരെ സജീവമായി നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം കേരള പോലീസിന് കേന്ദ്ര സർക്കാരിൽ നിന്ന് ഏറ്റവും നല്ല രീതിയിൽ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഒരു പോലീസ് സംവിധാനം എന്ന രീതിയിൽ ഒരു അവാർഡ് കൂടി കൊടുത്തിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഇതിൽ രണ്ട് അഭിപ്രായമുണ്ടായിരുന്നു. കോടതിയുടെ ഭാഗത്തു നിന്ന് രണ്ട് പരാമർശങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ഇതിൻ്റെ പരിശോധനയിലെ കാര്യത്തിൽ അത്ര ശക്തമായിരുന്നില്ല. പക്ഷേ സുപ്രീം കോടതി അർത്ഥശങ്കക്കിടയില്ലാതെ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ് ഇത് ഒഫൻസ് ആണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ കൂടുതൽ പരിശോധന നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ ജാഗ്രതയോടുകൂടി സൈബർ ഇടങ്ങളിൽ പെരുമാറുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.